Hello everyone, ഇന്ന് നമ്മൾ ദാണ്ടെ ഇതുപോലെ picco ചെയ്യുന്നത് എങ്ങനെയെന്നാണ് നോക്കുന്നത്. singer mechine ദാണ്ടെ സാരിയിലും എല്ലാം ആ നെറ്റിലൊക്കെ ആണെങ്കിൽ സാരിയുടെ തുമ്പ് ഇതുപോലെ picco ചെയ്തെടുക്കാം. നെറ്റിലും നമ്മൾ കങ്കൂസ് ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. ഈ singer mechine ഇതുപോലെ ഈ ഇതെല്ലാം ഇട്ടിട്ട് ഈ ഫുട്ടാണ് ഇടുന്നത്. ഈ ഫുട്ട് ഉപയോഗിച്ചാണ് നമ്മൾ picco ചെയ്യുന്നത്. സിക്സാഗ് മോഡലിട്ടിട്ടാണ് ചെയ്യുന്നത്. അതുപോലെ ദാണ്ടെ ഈ കങ്കൂസ് ഉപയോഗിച്ച്, ഇവിടെ നമ്മൾ കങ്കൂസ് എന്നാണ് പറയുന്നത്, നിങ്ങളുടെ നാട്ടിൽ എന്തോ പറയുന്നത് എനിക്കറിയത്തില്ല. നമ്മളിവിടെ കങ്കൂസ് എന്നാണ് പറയുന്നത്. പക്ഷെ നമ്മൾ പണ്ട് മാലയിൽ കോർക്കാൻ ഉപയോഗിക്കുന്ന കങ്കൂസല്ല, അത് വന്ന് കനം കുറവാണ്. ഇത് വന്നിട്ട് കട്ടിയുള്ള കങ്കൂസാണ്. ഇത് നമ്മുടെ ഫ്രോക്കിന് ഗൗണിന് ഒക്കെ തുമ്പിലിങ്ങനെ വളഞ്ഞ് വളഞ്ഞ് കിടക്കത്തില്ലേ, അതാണ് അതിനു വേണ്ടി ഉപയോഗിക്കുന്നതാണത്. ആദ്യം ഇതുപോലെ വച്ചിട്ട് കുറച്ചിങ്ങനെ ചെയ്തിട്ട് അതിനിടയിലോട്ട് കുറച്ച് കണ്ടോ, കുറച്ച് ഇതുപോലെ വയ്ക്കുക. എന്നിട്ട് ഈ കങ്കൂസ് എടുത്ത് അതിനകത്തോട്ടിങ്ങനെ ചെറുതായിട്ടിങ്ങനെ വച്ച് കൊടുക്കുക. അകത്തോട്ട് വച്ചിട്ട് ഈ തുണിയുമായിട്ട് പിടിച്ച് ഇതുപോലെ വെച്ചങ്ങ് തയ്ച്ചെടുത്താൽ മതി. ഇതുപോലെ വളഞ്ഞ് കിടക്കും. ഇത് ഗൗണിൽ, ഫ്രോക്കിൽ, ഇത് ഫ്രോക്കാണ്. ഇത് ചെയ്യാൻ വേണ്ടി മാത്രം കൊണ്ടുവന്നതാണ് കസ്റ്റമർ. ഫ്രോക്ക് അവർ തയ്ച്ചോളും, നമ്മളിത് മാത്രം ചെയ്ത് കൊടുത്താൽ മതി എന്ന് പറഞ്ഞ്. ഇതുപോലെ വളഞ്ഞ് വളഞ്ഞ് കിടക്കും കണ്ടോ. നമുക്ക് സാരിയുടെ തുമ്പിൽ നമുക്കത് വയ്ക്കേണ്ട ആവശ്യമില്ല. അല്ലാണ്ട് തന്നെ ഈ കങ്കൂസ് ഇല്ലാണ്ട് തന്നെ നമ്മൾ സാരിയുടെ തുമ്പിലൊക്കെ picco ചെയ്ത് കൊടുക്കും. Okay, thank you.